ജീവനും കയ്യിലേന്തിയുള്ള പാച്ചിലാണ് ഓരോ ആംബുലൻസ് ഡ്രൈവർമാരുടെയും. ധൈര്യവും ആത്മവിശ്വാസവും ആവോളം വേണ്ട ഈ ജോലിയിൽ സിംഹഭാഗവും പുരുഷന്മാരാണ്. പക്ഷേ നാരീശക്തി നിസ്സാരമല്ല എന്ന് തെളിയിച്ചിരിക്കുകയാണ് കോഴിക്കോട് കരുവട്ടൂരിലെ ആയിഷ.
ബസ്സും ഓട്ടോയുമൊക്കെ ഓടിക്കുന്ന സ്ത്രീകളെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ആംബുലൻസ് ഒക്കെ ഓടിക്കുന്നത് വളരെ കുറവായിരിക്കും. അങ്ങനെ ഒരാളുണ്ട് കോഴിക്കോട്, ആയിഷത്ത. വളയിട്ട കൈകൾ വളയം പിടിക്കുന്നത് ഇന്നത്തെ കാലത്ത് യാദൃശ്ചികമല്ല. പക്ഷേ ആംബുലൻസ് ഡ്രൈവർ സീറ്റിലിരിക്കുന്നത് ഒരു നിശ്ചയദാർഢ്യത്തിന്റെ കരുത്താണ്.
എല്ലാ ജോലിക്കും അതിൻ്റെതായ ഒരു അഭിമാനം ഉണ്ടെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇത് ഞാൻ തിരഞ്ഞെടുത്ത വഴി എന്ന് പറഞ്ഞാൽ എൻ്റെ ഓരോരുത്തരുടെ മാനസികാവസ്ഥ ആയിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. എനിക്ക് എനിക്ക് എൻ്റെ ജീവിതം കൊണ്ട് അല്ലെങ്കിൽ ഇവിടെ എന്തെങ്കിലും കൊടുത്തിട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്നതിൽപ്പെട്ടാണ് നമ്മുടെ കാലശേഷവും നമ്മുടെ ഓർമ്മിക്കണമെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. ഇപ്പോൾ ഞാൻ ആലോചിച്ചപ്പോൾ എനിക്ക് ഇഷ്ടം മറ്റുള്ള മറ്റുള്ളവരുടെ എന്താ പറയുക, അവരുടെ പ്രയാസങ്ങളിൽ ഇടപെട്ട് അവരുടെ കണ്ണീരൊപ്പുക എന്നുള്ളത് എനിക്കൊരു എനിക്ക് ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ എൻ്റെ മനസ്സിന് സന്തോഷം കിട്ടുന്ന ഒരു കാര്യമാണ്. ഫസ്റ്റ് വേണ്ട ഒരു ആത്മവിശ്വാസം, ഒരു കോൺഫിഡൻ്റ് ഉണ്ടാവുക എന്നുള്ളത്. മറ്റൊന്നും നമുക്ക് ചെയ്യാനുള്ളൊരു ആഗ്രഹം ഉണ്ടെങ്കിൽ മറ്റൊന്നും ഒരു എന്ത് നല്ല കാര്യം നമ്മൾ ചെയ്യുകയാണെങ്കിലും ഒന്നും ഒന്നും ഒരു തടസ്സമാവില്ല എന്നാണ് എനിക്ക് എൻ്റെ ജീവിതം കൊണ്ട് എനിക്ക് ബോധ്യമായത്.
കുടുംബത്തിന് വേണ്ടിയാണ് വളയം പിടിക്കാൻ തുടങ്ങിയത്. ആ യാത്ര പിന്നീട് രണ്ടായിരത്തി പതിനേഴ് മുതൽ തൊഴിലായി.
എൻ്റെ കുടുംബത്തിൻ്റെ ആവശ്യത്തിന് വേണ്ടി എൻ്റെ ഹസ്ബൻഡിൻ്റെ ഉമ്മ ഒരു രണ്ടായിരത്തി പതിനാറ് പതിനേഴ് കാലഘട്ടത്തിൽ കിടപ്പിലായിരുന്നു. അപ്പോൾ അവരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ആംബുലൻസ് ആവശ്യം വന്നു. ആ സമയത്ത് നമ്മുടെ അടുത്ത് ആംബുലൻസ് ഇല്ല. ഞങ്ങൾ സി എസ് സെൻറ്ററിൻ്റെ ആംബുലൻസ് പോയി വാങ്ങിച്ചിട്ട് ഒരു മൂന്നാല് തവണ അവരെ ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടുണ്ട്. അങ്ങനെയാണ് ഞാൻ ആദ്യമായിട്ട് ആംബുലൻസ് ഉപയോഗിക്കുന്നത്.
ചാരിറ്റി അടക്കം നിരവധി പ്രവർത്തനങ്ങളിൽ സജീവമാണ് ഇപ്പോൾ ആയിഷത്ത. ആത്മവിശ്വാസത്തിന്റെയും നിശ്ചയദാർഢ്യത്തിന്റെയും ജീവിതമാണിത്. ഇങ്ങനെ ഓരോ കഥയെങ്കിലും ഓരോ സ്ത്രീകൾക്കും ഈ വനിതാ ദിനത്തിൽ പങ്കുവെക്കാനുണ്ടാകും. കോഴിക്കോട് നിന്നും അനൂപ് പാലയ്ക്കൊപ്പം ആതിര ധർമ്മരാജ്, ജനം.